ബാപ്പേട്ടാ ഹലോ ആ ബാപ്പേട്ടൻ ഞാൻ ഈ ബാത്രൂമിലായിരുന്നു ആ ഇല്ല അറിയില്ല ഇപ്പൊ ഇങ്ങോട്ട് പോയിട്ടല്ലേ ഉള്ളൂ ആള് ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചു കുറച്ച് ചോദിക്കഴിയട്ടെ ഞാൻ ചോദിക്കാം ആ മിക്കവാറും നൈറ്റ് ഡ്യൂട്ടി തന്നെ ആയിരിക്കും ഏ ഒരു പത്ത് പത്തരൊക്കെ ആവുമ്പോൾ വിളിച്ചാൽ മതി പുലരോളം നിർത്താനാ പറയാം എന്നാ ശരി കേട്ടോ ഞാൻ വിളിക്കേ നേരം കഴിഞ്ഞിട്ടേ ഒന്ന് വിളിച്ചു വെച്ചോട്ടെ ശരി ഉം ശരി എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയട്ടെ ഇല്ല കേട്ടെ ചെലപ്പോ ഇന്ന് രാത്രി എന്തായാലും പത്തരക്ക് വിളിക്കണം അതിനു മുമ്പേ ചേട്ടനൊന്നു വിളിച്ചിട്ട് ഒരു ഒരെട്ടരാവട്ടെ ചോദിക്കാം

അപ്പൊ നൈറ്റ് ഡ്യൂട്ടിയാണ് ഇല്ലേശ ഫോൺ എടുത്താന ഒന്ന് വിളിച്ചോക്കിയാലോ ഹലോ ഞാൻ മറ്റു ഇല്ല ഇന്ന് വരൊന്നും തോന്നുന്നില്ല നൈറ്റ് ഡ്യൂട്ടിയാ തോന്നുന്നു ഞാൻ വിളിച്ചപ്പോ ഫോണ് കട്ടാക്കി ഇനിയിപ്പൊന്ന് നോക്കണ്ട ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചോന്ന് കഴിക്കാൻ പോവാണോ പിന്നെ എനിക്ക് ഏട്ടനെയും കാണാൻ തോന്നുന്നുണ്ട് നമുക്കേ എങ്ങനെയൊരു പോയാലോ അന്ന് നമ്മൾ പാർക്കിൽ പോയിണ്ടായിരുന്നല്ലേ അതുപോലെ ഏ അയ്യോ അത് വേണ്ട എവിടെ ഷോപ്പാ സിറ്റിയിലോ അവിടെ പോണോ എന്നിട്ട് അന്ന് പോയ പോലെ സിനിമയ്ക്ക് പോവാല ഇന്നിപ്പ നൈറ്റ് ഡ്യൂട്ടി അല്ലേ നാളെ പിന്നെ ഇവിടെ പകല് കിടന്ന് ഉറങ്ങായിരിക്കും അപ്പൊ ഒരു കാര്യം ചെയ്യാം വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടേ ഞാന് ആ വീട്ടിലേക്ക് പോവാൻ പറഞ്ഞിട്ട് ഇറങ്ങാം അപ്പൊ നമുക്ക് കാണാൻ ചെയ്യാം ഉം എവിടെ വരണ്ടേ ആണോ ശരി അയ്യോ അതൊന്നും വേണ്ട ഒന്ന് ജോലി ഇല്ലാത്ത സമയത്തൊക്കെ ഇവിടെ വീട്ടിലുണ്ടാവും ഇല്ല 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 അതെയല്ലേ ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് എനിക്ക് എനിക്ക് താജ്മഹൽ കാണാൻ പോണന്ന ആഗ്രഹം ആട്ടനെന്നെ കൊണ്ടുപോകും അതിനൊന്നെ കൊണ്ടോ ഇല്ല

കൂടുതൽ ഡയലോഗ് നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് സ്വന്തം ഭാര്യയുടെ കട്ടിലോട്ട് വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ പോവാൻ അപ്പൊ ഞാനും പോകുമ്പോ ഇതാണ് ഞാൻ ഒരുപാട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് പിന്നെ എനിക്ക് എന്താ ഇല്ല തരില്ല എന്തിരി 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 ഇത് എന്റെ അച്ഛനെടുക്കുന്ന ഫോണാണ് നിങ്ങൾക്കുള്ള ഫോണല്ലോ നിങ്ങൾ ഇങ്ങനെ വൃത്തിയായിട്ട് മനസ്സിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാന് നിങ്ങളോട്ട് വന്നിട്ട് സ്വന്തം ഭാര്യയുടെ കട്ടലിലെ ചോട്ടി വന്നിട്ട് നിന്നത് അഭിനയല്ലേ എന്തിരി

അതെ ആ ഒക്കെ പ്രശ്നമായിട്ടാ ഞാനേ ഏട്ടനോട് സംസാരിച്ചോണ്ടിരിക്കണേ കേട്ട് ആ കൊന്തം കേട്ട് എന്തു ചെയ്യും ഞാനെങ്ങനെയൊക്കെയോ പിടിച്ചു തന്നിട്ടുണ്ട് അയാളെന്നെ സംശയിക്കാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യാ അയാൾ തീരുമാനിക്കാന്ന് പണ്ട് പോയിട്ടുണ്ട് ഞാൻ പറഞ്ഞു പിന്നെ മനസ്സിലായതുകൊണ്ട് ഞാനിവിടെ വെറുതെ ആക്ട് ചെയ്താണെന്ന് അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്ക് மஹாபாபி என் குடும்பம் கலக்கலோ